നമസ്കാരം. ആത്മീക യാത്രയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്, രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ വെറും 11 തവണ ഈ മന്ത്രം ചൊല്ലിക്കിടക്കുക. നമ്മുടെ എത്ര വലിയ ആഗ്രഹങ്ങളും നമുക്ക് നിറവേറ്റിയെടുക്കുവാൻ സാധിക്കും. ഞാൻ സാധാരണ മന്ത്രങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ വഴിപാടുകളെക്കുറിച്ചും പറയുമ്പോൾ കുളിക്കണം, നോൺ വെജ് കഴിക്കരുത്, പൂജകൾ ചെയ്യണമെന്നെല്ലാം പറയാറുണ്ട്. പക്ഷേ നമ്മൾ ഇന്നിവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രജപത്തിനായി നമുക്ക് കുളിക്കണമെന്നോ നോൺ വെജ് കഴിച്ചിട്ടുണ്ട് എന്നോ പീരിയഡ്സ് ആയിട്ടുണ്ട് എന്നൊന്നും തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. നിത്യവും രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ വെറും 11 പ്രാവശ്യം നമ്മൾ ഈ മന്ത്രം ജപിച്ച് കിടന്നാൽ മതിയാകുന്നതാണ്. നമ്മുടെ എല്ലാ ദുഃഖങ്ങളെയും മാറ്റിയെടുക്കുവാൻ സാധിക്കുന്ന ഒരാളാണ് നമ്മുടെ മഹാവിഷ്ണു. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. നമ്മളിൽ പലരും സദാസമയവും കൃഷ്ണ കൃഷ്ണ എന്നുള്ള മന്ത്രം ഉച്ചരിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. കൃഷ്ണനെ വിളിക്കാത്തതായി പലർക്കും ഒരു ദിവസം പോലും ഉണ്ടാകില്ല. ഒരു പക്ഷേ അവർ ഒരു 100 തവണയിൽ കൂടുതൽ തവണ കൃഷ്ണന്റെ മന്ത്രങ്ങൾ ഏതൊരു കാര്യത്തിനാണെങ്കിലും ചൊല്ലുന്നുണ്ടാകും. നടന്നു പോകുമ്പോഴും അതുപോലെ തന്നെ ഉറങ്ങുവാൻ പോകുമ്പോഴും മാത്രമല്ല, നമ്മൾ എവിടെ എന്തൊരു കാര്യത്തിന് പോകുമ്പോഴും ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എന്ന് ജപിക്കുന്ന ഒരുപാട് പേർ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. നമ്മുടെ മനസ്സിൽ ഭഗവാനെക്കുറിച്ചുള്ള ചിന്തകൾ വന്നു തുടങ്ങിയാൽ നമ്മൾ പീരിയഡ്സ് ആണ് എന്നോ പുലവാലായ്മ ഉണ്ട് എന്നോ നോൺ വെജ് കഴിച്ചിട്ടുണ്ട് എന്നോ ഒന്നും തന്നെ നമുക്ക് ഓർമ്മയിൽ വരില്ല. നമുക്ക് എപ്പോഴെല്ലാം സന്തോഷം വരുന്ന സമയത്തും ദുഃഖങ്ങൾ വരുന്ന സമയത്തും വേദനകൾ വരുന്ന സമയത്തും നമ്മൾ ഭഗവാനെ വിളിക്കും. ആ സമയത്ത് നമ്മൾ ശുദ്ധമായിട്ടുണ്ടോ എന്ന് പോലും നമുക്ക് ചിന്തിക്കുവാനുള്ള സമയം കിട്ടുകയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറയുന്നത്, ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം നമ്മൾ ഏതൊരു സാഹചര്യത്തിൽ വേണമെങ്കിലും രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ ചൊല്ലാവുന്നതാണ്. ഏതെങ്കിലും ഒരു കാര്യം മനസ്സിൽ കരുതിക്കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ എല്ലാ വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും തീർന്നു കിട്ടണമെന്ന് കരുതി നമ്മൾ ഈ മന്ത്രം നിത്യവും ജപിക്കാവുന്നതാണ്. ഇങ്ങനെ ഏതൊരു കാര്യസാധ്യത്തിനു വേണ്ടിയും നമുക്ക് ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. ഇനി ഞാൻ എന്തുകൊണ്ടാണ് പ്രത്യേകിച്ചും ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ ഈ മന്ത്രം ജപിക്കുവാനായിട്ട് പറയുന്നതെങ്കിൽ, ഈ മന്ത്രം നമ്മൾ എപ്പോൾ ചൊല്ലിയാലും ഫലം 100 മടങ്ങാണെങ്കിൽ പോലും രാത്രിയിൽ ഉറങ്ങുവാൻ പോകുമ്പോൾ നമ്മുടെ മനസ്സ് ഏകാഗ്രമാക്കിയതിനു ശേഷം നമ്മൾ ഭഗവാനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഈ മന്ത്രം പറഞ്ഞ് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് ഭഗവാനെക്കുറിച്ചുള്ള കാര്യങ്ങൾ മാത്രമേ ചിന്തിക്കുകയുള്ളൂ. അങ്ങനെയാകുമ്പോൾ നമ്മൾ രാവിലെ ഉണരുമ്പോഴും അതുപോലെ തന്നെ ആ ഒരു ദിവസം മുഴുവനും നമുക്ക് ഭഗവാനെക്കുറിച്ചുള്ള ചിന്തകളായിരിക്കും കൂടുതൽ വരുന്നത്. സർവ്വസദാസമയവും ഭഗവാനെക്കുറിച്ച് ചിന്തിക്കുവാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ഉറങ്ങുന്നതിന് മുന്നേ ഈ മന്ത്രം ജപിക്കുവാനായിട്ട് പറയുന്നത്. ഇനി ഭഗവാനെക്കുറിച്ച് ചിന്തിച്ചാൽ നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുമോ എന്ന് പലർക്കും സംശയമുണ്ടാകും. തീർച്ചയായും നമ്മൾ എപ്പോൾ മനസ്സുരുകി കൂടി ഭഗവാനെ പ്രാർത്ഥിക്കുന്നുവോ അത് ഏത് ദൈവങ്ങളാണെങ്കിലും നിങ്ങൾ വിശ്വാസത്തോടെ വിളിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന തീർച്ചയായും നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം നിറവേറ്റി തരുന്നതായിരിക്കും. അതിൽ യാതൊരു വിധത്തിലുള്ള സംശയങ്ങളും വേണ്ട. പക്ഷെ ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത് അത്ഭുതമായ ഒരു ശ്രീകൃഷ്ണ ഭഗവാന്റെ മന്ത്രമാണ്. ഈ പ്രപഞ്ചശക്തിയും അതുപോലെ തന്നെ മന്ത്രങ്ങളും ഒരുമിച്ച് ചേരുന്ന സമയത്ത് നമ്മുടെ ആഗ്രഹങ്ങൾ അത് എത്ര വലുതാണെങ്കിലും അത് ഉടനെ തന്നെ നിറവേറി കിട്ടുന്നതായിരിക്കും. അങ്ങനെ ഈ പ്രപഞ്ചശക്തിയെയും മന്ത്രത്തെയും ഒരുമിച്ച് കൊണ്ടുള്ള ഒരു മെത്തേഡാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത്. രാത്രിയിൽ നമ്മൾ ജപിക്കുവാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വീട്ടിലെ എല്ലാ ജോലികളും കഴിഞ്ഞ് കിടന്നുറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുന്നേ കയ്യും മുഖവും മാത്രം കഴുകി നിങ്ങളുടെ കിടക്കയിൽ ഇരുന്നു കൊണ്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. കയ്യും മുഖവും കഴുകി കഴിഞ്ഞതിനു ശേഷം തെക്കു ദിശ ഒഴിച്ച് നിങ്ങൾ വേറെ ഏത് ദിശ വേണമെങ്കിലും നോക്കിയിരിക്കുക. മാത്രമല്ല കണ്ണുകൾ അടച്ച് നമ്മുടെ ഏത് ആഗ്രഹം നിറവേറി കിട്ടുവാനായിട്ടാണോ നിങ്ങൾ ഒരുപാട് കാലമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ആ ആഗ്രഹം നിറവേറി കിട്ടിയ ആ ഒരു സന്തോഷം നിങ്ങളുടെ മനസ്സിൽ സങ്കല്പിക്കുക. ഇങ്ങനെ സങ്കല്പിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് അറിയാതെ തന്നെ നിങ്ങളുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിടരുന്നതായിരിക്കും. അതായത് നമ്മൾ ഒരുപാട് കാലമായി ആഗ്രഹിച്ച ആ കാര്യം നിറവേറി കിട്ടുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ആ ഒരു സന്തോഷം ഒരു പുഞ്ചിരിയായി മാറുന്നതായിരിക്കും. ആ പുഞ്ചിരിയോടുകൂടി നിങ്ങൾ ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഒരു ദിവസത്തിൽ 11 തവണയാണ് ജപിക്കുവാനായിട്ട് ഞാൻ ഇവിടെ പറയുന്നത്. ഇനി ഒരു പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ കോൺസെൻട്രേഷന്റെ ആ ഒരു നില കൂടുതലായി കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം പെട്ടെന്ന് നിറവേറി കിട്ടണം, അതിനെക്കുറിച്ചുള്ള ചിന്ത എന്റെ മനസ്സിൽ ഒരുപാട് നേരം നിലനിൽക്കുന്നുണ്ട് എന്നിരിക്കെ നിങ്ങൾക്ക് 21 തവണ വേണമെങ്കിലും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഇനി എത്ര ദിവസം നമ്മൾ ഈ മന്ത്രം ജപിക്കണം? ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യസാധ്യത്തിനാണെങ്കിൽ നമുക്ക് 21 ദിവസം ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. അല്ല, നമുക്ക് എല്ലാ കാര്യങ്ങളും ശുഭകരമായി നടക്കണം, മംഗളകരമായി നടക്കണം, നമ്മുടെ ജീവിതത്തിൽ യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിത്യവും ഈ മന്ത്രം 11 തവണയെങ്കിലും ചൊല്ലാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആ മന്ത്രം ഏതാണ് എന്നു കാണാം. മന്ത്രം ഇതാണ്: ഓം ദാമോദരായ നമ. ഓം ദാമോദരായ നമ. ഈ മന്ത്രമാണ് ഞാൻ നിങ്ങളോട് ജപിക്കുവാനായിട്ട് പറയുന്നത്. 11 തവണ അല്ലെങ്കിൽ 21 തവണ ജപിക്കുവാനായിട്ട് പറയുന്നത്. നിങ്ങൾ ഈ മന്ത്രം ജപിച്ചതിനു ശേഷം പതുക്കെ നിങ്ങളുടെ കണ്ണുകൾ തുറന്നുകൊണ്ട് ഈ പ്രപഞ്ചത്തിന് നന്ദി രേഖപ്പെടുത്തുക. നിങ്ങൾ ഏത് കാര്യമാണോ ആഗ്രഹിച്ചിരിക്കുന്നത് ആ കാര്യത്തെ നിങ്ങളിലേക്ക് എത്തിച്ച് നിങ്ങളെ സന്തോഷപ്പെടുത്തിയതിനു വേണ്ടി ഈ പ്രപഞ്ചത്തോടും നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തോടും നമുക്ക് നന്ദി രേഖപ്പെടുത്തേണ്ടതാണ്. ഇങ്ങനെ നന്ദി പറഞ്ഞതിനു ശേഷം നമുക്ക് കിടന്നുറങ്ങുവാൻ പോകാവുന്നതാണ്.
യാതൊരു വിധത്തിലുള്ള നിഷ്ഠകളും ഇതിന് പാലിക്കേണ്ടതില്ല എന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു. എങ്കിലും നമുക്ക് ആവശ്യം എന്ന് പറയുന്നത് പരിപൂർണമായ വിശ്വാസമാണ്. നമ്മുടെ ഉള്ളിലുള്ള വിശ്വാസവും ഭക്തിയും മാത്രമാണ് നമ്മുടെ ആഗ്രഹങ്ങളെ എത്രയും പെട്ടെന്ന് നിറവേറ്റി തരുവാനായിട്ട് തയ്യാറാകുന്നത്. അതുകാരണം തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നമ്മുടെ മനസ്സ് തന്നെയാണ്. ആ മനസ്സിനെ നമുക്ക് കൺട്രോൾ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ചത്, അത് ആരോഗ്യപരമായ കാര്യമാണെങ്കിലും സാമ്പത്തികപരമായ കാര്യമാണെങ്കിലും അല്ല ജോലി സംബന്ധമായ കാര്യമാണെങ്കിലും വിവാഹ തടസ്സങ്ങളാണെങ്കിലും ഇങ്ങനെ ഏതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും ആ പ്രശ്നങ്ങളെല്ലാം മാറി നമ്മൾ ആഗ്രഹിച്ച കാര്യം നമ്മളിലേക്ക് വൈകാതെ തന്നെ എത്തുന്നതായിരിക്കും. ജീവിതത്തിൽ പല വിധത്തിലുള്ള താന്ത്രികങ്ങളും പരിഹാരങ്ങളും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളും സ്വിച്ച് വേർഡുകളുമെല്ലാം ചൊല്ലി നോക്കിയും പ്രയോജനമില്ലാത്തവർ പോലും ഈ ഒരു മന്ത്രം ജപിച്ചു നോക്കിയാൽ ഉടനെ തന്നെ അവർക്ക് ആവശ്യമായത് അവരെ തേടി വരുന്നതായിരിക്കും. ഇനി ചിലർക്ക് സംശയമുണ്ടാകും, ഞങ്ങൾ വേറെ ഏതെങ്കിലും മെത്തേഡുകൾ പ്രയോഗിക്കുന്നുണ്ട്, ഈ മന്ത്രവും അതിനോടൊപ്പം ചൊല്ലാമോ എന്ന്. ധാരാളം നിങ്ങൾക്ക് വേറെ ഏതൊരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളും ഏഞ്ചൽ നമ്പറുകളും ഉപയോഗപ്പെടുത്തുകയാണെങ്കിലും സാരമില്ല, ഇതും നിങ്ങൾക്ക് അതിനോടൊപ്പം ജപിക്കാവുന്നതാണ്. കിടക്കയിൽ ഇരുന്നു കൊണ്ട് വേണമെങ്കിലും ജപിക്കാമെന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾ എവിടെ ഇരുന്നു കൊണ്ട് ജപിച്ചു കഴിഞ്ഞാലും കിടന്നുറങ്ങുന്ന സമയത്തും നിങ്ങളുടെ മനസ്സിലുണ്ടാകേണ്ട ചിന്ത എന്ന് പറയുന്നത് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളിലേക്ക് എത്തി എന്നുള്ള ആ ഒരു സന്തോഷമാണ്. ആ സന്തോഷത്തോടു കൂടി തന്നെ നിങ്ങൾ കിടന്നുറങ്ങുന്ന സമയത്ത് ആ രാത്രി മാത്രമല്ല, ഉണരുന്ന സമയത്തും നമ്മുടെ മനസ്സ് ഒരു പോസിറ്റീവ് മൈൻഡോടു കൂടിയായിരിക്കും ഉണരുന്നത്. അത് അന്നത്തെ ദിവസത്തെ നിങ്ങളുടെ എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് വിജയം നേടിത്തരുവാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ചൊല്ലി നോക്കുക, തീർച്ചയായും ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. മാത്രമല്ല, ഇതുപോലുള്ള ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, താന്ത്രികങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാത്രമല്ല, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ടും ശ്രമിക്കുക. അപ്പോൾ നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.